കാണിക്കുന്നു, ഫാമിലിയെ കാണിക്കുന്നു. അന്ന് സുചിത്രമൻ എന്തായാലും നീ ഷോയ്ക്ക് വരുന്നില്ല, ഒരു മോഡേൺ വേണ്ട, ഒരു ചുരിദാർ ഇടാതെ പറഞ്ഞു. അങ്ങനെയാണ് സാധാരണ ഇങ്ങനെ ഒരു മുടിയൊക്കെ വെച്ച് ഒരു ചുരിദാറൊക്കെ ഇട്ട് കയറുന്നത്. അന്നേ മോഡേൺ ഡ്രസ് ഇട്ട്
ആ മോഡേൺ ഡ്രസ്സ് മോഡേൺ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പൊ അടുത്ത് സോറി കുറേ മാസങ്ങൾക്ക് മുമ്പ് രേണു ഒരു ഫോട്ടോഷൂട്ട് ചെയ്തതായിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ട്. ഒരു വെള്ള ബ്ലൗസും ഒരു സെറ്റ് മുണ്ടിന്റെ മുണ്ടൊക്കെ എടുത്തിട്ട് ചെയ്തിട്ടൊരു സംഭവം. അതിനെ കുറിച്ചിട്ട് അതിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യൻ വന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് തനിക്ക് എക്സ്പോസ് ചെയ്യുന്ന വസ്ത്രം ആവശ്യമാണ്, എനിക്ക് നാട്ടുകാരെ കാണിക്കണം എന്നുള്ള അത്യാവശ്യത്തോടെ രേണു അവരെ സമീപിക്കുകയും അവര് കൊടുത്ത അല്ലെങ്കിൽ അവര് ഡിസൈൻ ചെയ്ത കോസ്റ്റ്യൂം അല്ലാതെ രേണുവിന്റെ ആവശ്യപ്രകാരമുള്ള ഒരു കോസ്റ്റ്യൂമാണ് അവർ ധരിച്ചത് എന്നാണ് ആ പയ്യൻ അവകാശപ്പെടുന്നത്. ഒരുപാട് പേര് പറയുന്നത് കേട്ടായിരുന്നു, അവര് കൊടുക്കുന്നതല്ലേ അവർക്ക് ഇടാൻ വേണ്ടി പറ്റൂ. ആ ഒരുപാട് പേരിൽ ഞാനും ഉണ്ടായിരുന്നു. ആ ഇട്ട ഡ്രസ്സ് ഇട്ട സമയത്ത് വൃത്തികേടില്ലാന്ന് ഞാൻ പറഞ്ഞതാണ്. അവരുടെ ബോഡി കുറച്ച് നല്ല വൃത്തിക്കുള്ളത് കൊണ്ട് തന്നെ ചാട്ടവും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ ഡ്രസ്സ് ഇട്ടപ്പോൾ ഭയങ്കര വൃത്തികേടായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. കുറച്ച് ഒതുക്കവും മെനൊക്കെ ഉണ്ട് നമ്മളും പറഞ്ഞായിരുന്നു. അപ്പൊ ആ കൂട്ടത്തിൽ ഞാനും ഒരാൾ പെടും. പക്ഷേ സത്യത്തിൽ അത് അവർ കൊടുത്തതല്ല, ഇവര് ചോദിച്ച് മേടിച്ചതാണ്. അപ്പൊ ഞാൻ ഭയങ്കര മോഡേൺ ആയിട്ട് ഡ്രസ്സ് ഇടുന്ന വ്യക്തിയാണ്. സുധിച്ചേട്ടനുള്ള സമയത്തെ ഞാൻ ഇങ്ങനെയൊക്കെ മോഡേൺ ആയിട്ട് വസ്ത്രം ധരിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇത്രയധികം മോഡേൺ ആവാനുള്ള സമയം നമുക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ സുധിച്ചേട്ടന്റെ മരണശേഷം പുള്ളിക്കാരി ഇത്തരത്തിലുള്ള മോഡേൺ ഡ്രസ്സുകൾ ചോദിച്ചു വാങ്ങുകയായിരുന്നു എന്നുള്ളത് അതാണ് സത്യം. അപ്പൊ നമുക്ക് ആ പുള്ളിക്കാരൻ പറയുന്ന ഒന്ന് കേട്ടേക്കാം.
ഏജൻസി നടന്ന ഒരു പരിപാടിയിൽ രേണുസുധിക്ക് ബെസ്റ്റ് മോഡലിനുള്ളൊരു അവാർഡ് കൊടുത്തു. renusudhi ഈ മോഡലിൻ ഫീൽഡിനെ പറ്റി മുമ്പ് എന്തെങ്കിലും പരിചയമുള്ള ഒരാളാണ്? ഒന്നുമില്ല, ഒരു പരിചയമുള്ള ആളല്ല. അവർ മോഡലിംഗ് ഫീൽഡ് എന്താണെന്ന് പോലും അവർക്ക് അറിയത്തില്ല. അവർ ഫസ്റ്റാണ് ഇങ്ങനെ ഷോയ്ക്ക് ഗസ്റ്റായിട്ട് വരുന്നത്. ഒരു കമ്പനി വിളിച്ചൊരു ഗസ്റ്റായിട്ട് വരുന്നത്. ഫസ്റ്റ് ടൈം വന്നു, അവാർഡും കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസിൽ എൻട്രിയും കിട്ടും. ഈ കോസ്റ്റ്യൂം തന്നെ രേണു സുധിയുടേത് എക്സാക്ട് ഞാൻ പറയട്ടെ, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂമേ അല്ല രേണു സുധിയുടേത്. renusudhi ആവശ്യപ്പെട്ട കോസ്റ്റ്യൂമാണത്, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂം അല്ല. എക്സ്പോസ് കണ്ടന്റ് ആവശ്യപ്പെട്ടു renusudhi. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു costume Libra modelling company renusudhi കൊടുത്തത്. ബെസ്റ്റ് മോഡലിനുള്ള അവാർഡ് renusudhi കിട്ടിയെന്ന് ഞാൻ പറയുന്നു. ഒരു പെജന്റ് ഷോ അറ്റൻഡ് ചെയ്ത ലേഡിയാണോ renusudhi? അല്ല. പിന്നെ ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാനായിട്ട് കാരണം എന്താണ്? കമ്പനിയുടെ സി എ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ, ലിബ്ര മോഡലിംഗ് കമ്പനിയുടെ സി എ ഇവിടെ ഉണ്ട്. വിളിച്ചു ചോദിച്ചു നോക്കൂ, മനസ്സിലാവും.
അത് കറക്റ്റാണ് കേട്ടോ. അവിടെ ഈ ഒരു സംഭവം പഠിച്ച് ട്രെയിനിങ് എടുത്ത് മാസങ്ങളോളം ഫുഡിലൊക്കെ ഡയറ്റ് ക്രമീകരിച്ച് സ്കിന്നും നോക്കി അങ്ങനെയും കഷ്ടപ്പെട്ട് നടക്കുന്ന ആളുകളെ ഒരുമാതിരി വട്ടത്തിലും ത്രികോണത്തിലും സിപ്പപ്പ് കുടിപ്പിക്കുന്ന പരിപാടിയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. കാരണം അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഒരു ഡ്രസ്സ് രേണു ആവശ്യപ്പെടുന്നു, ആ ഡ്രസ്സ് രേണു ധരിക്കുന്നു, റാമ്പ് വാക്ക് ചെയ്യുന്നു, ശേഷം ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ കോഷ്ടി കാണിക്കുന്നതിന് രേണുവിന് ഫസ്റ്റ് കൊടുക്കുന്നു, അവാർഡ് കൊടുക്കുന്നു. അത് അത്രയും ശരിയായ ഒരു സംഭവമാണ് എന്ന് കണ്ട സമയത്ത് എനിക്കും തോന്നിയില്ല. കാരണം അതിലും നന്നായിട്ട് റാമ്പ് വാക്ക് ചെയ്ത ആൾക്കാരും പോസ് ചെയ്ത ആൾക്കാരും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർക്കാണ് അത് അനുകൂലമായത്. അതിനെക്കുറിച്ചിട്ട് അയാൾ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇതിനെക്കുറിച്ച് ഒരു ധാരണയും ഇല്ലാണ്ട്, ട്രെയിനിങ് ഇല്ലാതെ, അതിനെക്കുറിച്ച് പഠിക്കാതെ, എന്താന്ന് പോലും അറിയാതെ കയറി ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് മുഖം കൊണ്ട് കുറച്ച് ഗോഷ്ടി കാണിച്ചതിന് അവർക്ക് അവാർഡ് കൊടുത്തതിനോട് പല ആൾക്കാർക്കും വിയോജിപ്പുണ്ട് എന്നുള്ളത് അന്നത്തെ കമന്റ് ബോക്സ് കണ്ടാൽ അറിയാം, പോസ്റ്റ് കണ്ടാൽ അറിയാം. എന്നിരുന്നാലും ഇപ്പം ഇയാളിത് വന്ന് തുറന്നു പറഞ്ഞതിന് ഇയാൾക്കെതിരെ ഒരുപാട് പേര് വിമർശനങ്ങൾ പറയുന്നുണ്ട്. എന്താവശ്യത്തിനാണെന്ന് അറിയില്ല. അയാൾ അയാൾക്ക് അറിയുന്ന ഒരു സത്യം പറഞ്ഞു. അതേമാതിരി നാളെ രേണുവിനെ കുറിച്ച് സത്യങ്ങൾ അറിയുന്ന ആളുകൾ ചിലപ്പം വന്നിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് പറയാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ നിങ്ങൾ അവർ പറയുന്ന കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. അല്ലാണ്ട് എപ്പോഴും രേണുവാണ് ശരി, ഇയാൾ പറയുന്നത് കള്ളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ധന്യത്തോട്ട് കുതിര കയറരുത്. അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് രേണു ഒരു എക്സ്പ്ലനേഷൻ തരികയാണെന്നുണ്ടെങ്കിൽ ഇയാളാണ് മിസ്റ്റേക്ക് എന്ന് പ്രൂവ് ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇയാളെ വിമർശിക്കാം. അതല്ലാണ്ട് വെറുതെ കയറി അയാളെ മണ്ടയ്ക്ക് കയറിയിട്ടൊന്നും ഒരു കാര്യമില്ല. അയാൾ പറയുന്നുണ്ട് രേണു ചോദിച്ചു വാങ്ങിയതാണ് എന്ന്, അതിന്റെ ആൾക്കാർ മോഡലിംഗ് കമ്പനിയുടെ ആൾക്കാർക്ക് അറിയാമെന്നും പറയുന്നുണ്ട്. അവരവിടെ ഉണ്ട്, സിഇഒ അവരെ അവിടെ ഉണ്ട്, അവരോട് പോയി ചോദിക്കാനൊക്കെ അയാൾ പറയുന്നുണ്ട്. സോ അയാൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യം ഇല്ലാണ്ട് അയാൾ ഇത്രയും സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് ഇത്രയും ക്യാമറയ്ക്ക് മുമ്പിൽ വിളിച്ച് പറയില്ല എന്നുള്ള തരത്തിൽ എനിക്കൊരു ഉറപ്പുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ബാക്കി
ആയിരുന്നെങ്കിൽ ലോകർക്കെല്ലാം അറിയാം ഞാൻ മോഡേൺ ഡ്രസ് ഇടുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇതിപ്പോ മണ്ടത്തരമായി ഇവരുടെയൊക്കെ വിചാരം സൂചിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ മോഡേൺ ഡ്രസ് ഇട്ടത്.
എന്തൊരു സന്തോഷമല്ലേ, സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ടാണ് മോഡേൺ ഡ്രസ് ഇടുന്നതെന്നാണ് വിചാരം. ശബ്ദം കേൾക്കുന്നില്ലെങ്കിൽ ലേശം ഒന്ന് വോളിയം കൂട്ടി വെക്കുക, അതല്ലെങ്കിൽ ഹെഡ്സെറ്റ് കുത്തുക കേട്ടോ, നമുക്ക് ത്രോട്ടൊക്കെ ശരിയായിട്ടില്ല. പിന്നെ ഇതിൽ എന്താണ് ഈ ഒരു വീഡിയോ ക്ലിപ്പ് ആദ്യം കാണിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടും ആ ഒരു ആളുടെ മരണം അനുകൂലമായ ഒരു വ്യക്തിയാണ് ഈ സ്ത്രീ എന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് മനഃപൂർവ്വം ആ ഒരു വീഡിയോ ഞാൻ ആദ്യം വെച്ചിട്ടുള്ളത്. ഇവർ പറയുന്നത് ഒരു മോഡേൺ ഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. സുധി മരിക്കുന്നതിന് മുമ്പ് തന്നെ അവർ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് നടക്കാറുള്ളത്. സ്റ്റാർ മാജിക്കിന്റെ ഷോയിൽ ഫസ്റ്റ് ടൈം വരുന്ന സമയത്താണ് അവർ ചുരിദാർ ഇട്ടിട്ടുള്ളത്. അതും സുധിയുടെ അഭ്യർത്ഥന പ്രമാണിച്ചായിരുന്നു ആ ഒരു ചുരിദാറിൽ ഇട്ടിട്ട് വന്നത് എന്നാണ് ഈ സ്ത്രീ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇവരുടെ ഇന്റർവ്യൂസ്, സുധീന്റെ കൂടെയുള്ള ഫോട്ടോസ്, പിന്നെ അല്ലാത്ത മറ്റേ ഷോസൊക്കെ ഉണ്ടല്ലോ, ഈ അവാർഡ് ദാന ചടങ്ങുകൾ, അങ്ങനത്തെ പരിപാടികളിലെല്ലാം തന്നെ TikTok videos include reels, shorts, അങ്ങനെ സാധനങ്ങളൊക്കെ തന്നെയും പണ്ടത്തെ സുധീന്റെ കൂടെ ഉള്ളത്. അപ്പൊ അതിൽ എല്ലാത്തിലും തന്നെയും ഇവര് ഒരു മോഡേൺ ഡ്രസ്സ് ഇട്ടിട്ടുള്ളതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇത്രയും മോഡേൺ ആയിട്ടുള്ള ജീൻസും ടോപ്പൊക്കെ യൂഷ്വലി ആളുകൾ ഇടുന്ന ഡ്രസ്സ് തന്നെയാണ്. അതല്ലാണ്ട് ഓവർ മോഡേൺ ആയിട്ട് ഈ വയറ് കാണിച്ച്, തൊട കാണിച്ച്, കക്ഷം കാണിച്ച്, ക്ലീവേജ് കാണിച്ച്, മാറിടം കാണിച്ച് അങ്ങനെയൊക്കെ ഇടുന്ന ഡ്രസ്സുകൾ ഇവർ ധരിച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അവർ പറയുന്നത് നുണയാണെന്ന് ആ ഒരു കമന്റ് ബോക്സ് തന്നെ ഭൂരിഭാഗം ആളുകളും വിലയിരുത്തുന്നുണ്ട്, പറയുന്നുണ്ട്. ഇതും കമന്റിൽ കണ്ട അഭിപ്രായങ്ങളാണ്. അതേ അഭിപ്രായം എനിക്കുമുണ്ട്. കാരണം ഞാൻ ഇതിനു മുമ്പൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഇവർ ഇപ്പൊ അതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഇത്രയും അധികം മോഡേൺ ആയിട്ട് വസ്ത്രം ധരിക്കുന്നത്. അവരുടെ വസ്ത്രധാരണത്തിന് കുറ്റം പറയുന്നതല്ല. പക്ഷെ എന്നിരുന്നാലും സുധി മരിച്ചതിന് ശേഷം എന്നുള്ള ആ ഒരു ഡയലോഗിൽ അവർ പുലർത്തിയ ആ ഒരു നീതി, ആ ഒരു സന്തോഷം, അതാണ് ഞാൻ അപ്രിഷിയേറ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും ഭർത്താവ് മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഭർത്താവ് മരിക്കുന്നത് ആരെങ്കിലുമൊക്കെ ആഘോഷിക്കണ്ടേ? അങ്ങനെ ആഘോഷിക്കുന്ന ഒരാളാണ് രേണു സുധി. ആഘോഷിക്കട്ടെ. അയാൾ മരിച്ചു പോയതുകൊണ്ട് ഇവർക്ക് അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടായില്ലേ? എന്നും ആ ഒരു അട്ടക്കുഴിയിൽ കിടക്കേണ്ടി വന്നില്ല. സമൂഹം അറിഞ്ഞു. സുധി ജീവനോടുണ്ടെങ്കിൽ അവരിന്ന് നാലാളറിയും. സുധീന്റെ വൈഫ് എന്ന ലേബലിൽ ആളുകൾ അറിയും. ഇപ്പോഴോ രേണു എന്നുള്ള പേര് തന്നെ ആളുകൾ അറിയുന്നുണ്ട്.
സുധി ഇനാഗുറേഷന് പോണ സമയത്ത് പുറകെ വാലായിട്ട് പോകേണ്ട അവസ്ഥ വന്നേനെ. ഇപ്പം രേണു ഇനാഗുറേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ സുധി വാങ്ങുന്ന കാറിൽ കയറിയിരുന്ന് പോകേണ്ട അവസ്ഥ വന്നേനെ. ഇപ്പൊ രേണു സ്വന്തമായിട്ട് കാറ് വാങ്ങുന്നതിന് അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ മേക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഈ സുധിയുടെ മരണം എന്തുകൊണ്ടും പുള്ളിക്കാരിക്ക് അനുകൂലമാണ്. പുള്ളിക്കാരി ഇത് സന്തോഷിച്ച് തന്നെ പറയട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഇനി ഈ ഒരു മദ്യം കഴിക്കുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തോ കള്ളുകൂടി അത്രയും നോർമലൈസ് ചെയ്ത് സംസാരിക്കുന്നതായിട്ടൊരു വീഡിയോ ക്ലിപ്പിൽ കണ്ടു. അന്നോട് പ്ലേ ചെയ്യാം.
ഇപ്പം പറയും അടിച്ച് കിണ്ടിയായിട്ട് renusudhi കിടന്നു എന്നൊക്കെ. ഒന്നുമില്ല, ചെറുതേ അടിച്ചുള്ളൂ. അറിയാലോ ചെറുതെന്താന്ന്. ആറോ പോടാ ചെറുത്.
ഇതൊക്കെയാണ് ഈ സ്ത്രീന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഏറ്റവും വലിയ വീഴ്ചകളെന്ന് പറയുന്നത്. ഇവർ മദ്യപിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് മദ്യപിക്കാനുള്ള എല്ലാ റൈറ്റും ഗവൺമെന്റ് നൽകുന്നുണ്ട്. ഒരു സ്ത്രീ മദ്യപിക്കരുത് എന്ന് വിൽക്കുന്ന ആൾക്കാർ പോലും ആവശ്യപ്പെടുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് ഈസി ആയിട്ട് സുഖമായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ മദ്യപിച്ചോട്ടെ, അതൊന്നും എതിരുള്ളൊരു കാര്യമേ അല്ല. പക്ഷേ നാലാൾക്കാർ കേക്കെ ഇത് മദ്യപിക്കുന്നത് ഭയങ്കര അന്തസ്സാണ് എന്ന രീതിയിൽ ഒരു പ്രൊമോഷനും കൂടെ കൊടുക്കുന്നത് തെറ്റാണ്. മദ്യപാനം ഒരു കാലത്തും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അത് ആര് കുടിച്ചാലും തെറ്റ് തെറ്റ് തന്നെയാണ്. മദ്യം എന്ന് പറയുന്നത് എന്താണ്, അവർ വിൽക്കുന്ന ആൾക്കാർ തന്നെ പറയുന്നുണ്ട് drinking is injurious to health എന്നുള്ള കാര്യം. അപ്പൊ ഇവരത് ഭയങ്കര നോർമലൈസ് ചെയ്തിട്ടാണ് ആൾക്കാരുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ക്രിസ്മസ് അല്ലേ, രണ്ടെണ്ണം രണ്ടെണ്ണം ആയാലും ഒന്നാണെങ്കിലും ഒന്നിന്റെ പകുതിയാണെങ്കിലും മദ്യപിക്കുക എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. ഇപ്പം ഒരു ഗ്ലാസ് അടിക്കുന്നത് തെറ്റല്ല എന്നുള്ള അഭിപ്രായമാണ് ഗവൺമെന്റിന് എന്നുണ്ടെങ്കിൽ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന ആൾക്കാരെ ഒരു ഗ്ലാസ് അല്ലേ എന്നാ പിന്നെ പൊക്കോട്ടെ എന്ന് കരുതി അവർക്ക് ഒഴിവാക്കി വിടാം. പക്ഷെ ഒരു ഗ്ലാസ് ആയാലും അര ഗ്ലാസ് ആയാലും മദ്യം കഴിച്ച് വാഹനം ഓടിക്കുന്നതും പൊതുസ്ഥലങ്ങളിൽ വെച്ച് മദ്യപിക്കുന്നതും ഇങ്ങനെ വിളിച്ചു പറയുന്നതുൾപ്പെടെ തെറ്റായ കാര്യങ്ങൾ തന്നെയാണ്. ഇത് കണ്ടിട്ട് നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ ആൾക്കാർ നിങ്ങളെങ്ങനെ വിലയിരുത്തും എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കുക. നാളെ നിങ്ങളുടെ മക്കൾ വലിയ മദ്യപാനികളാവുകയോ പൊതുസ്ഥലത്ത് വെച്ച് കുടിക്കുകയോ കുടിച്ച് അർമാദിക്കുകയോ ചെയ്യുന്ന സമയത്ത് അവരെ തിരുത്താനുള്ളൊരു ഓപ്ഷനും നിങ്ങൾക്കില്ല. അതല്ലാതെ നിങ്ങൾ മദ്യപിക്കുന്നത് പുറമെ ആരും അറിയാണ്ട് അത് നിങ്ങളെ വ്യക്തിപരമായ കാര്യങ്ങളായിട്ട് കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും അവിടെ ഒരു സീനുമില്ല. ഇതുപോലും അറിയാണ്ട് മദ്യപിക്കുന്നതൊക്കെ ഭയങ്കര അന്തസ്സാണ്, ഭയങ്കര സംഭവമാണ്, ഞാൻ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അട്ടർ നോൺസെൻസ് ആണ്. ആൾക്കാരത് കാണുമ്പോൾ അത് വലിയ സംഭവമായിട്ടൊന്നുമല്ല എടുക്കുന്നത്. ഇതൊക്കെ പണ്ട് പിള്ളേർ ഒഴിവാക്കി വിട്ടതാണ്. പണ്ട് കാണാമായിരുന്നു ഈ ബിയർ കുടിക്കുമ്പോഴേക്കും സ്റ്റാറ്റസ് വെക്കുക, സ്റ്റോറി വെക്കുക, അതൊക്കെ ഏതോ കാലം ആൾക്കാർ ഒഴിവാക്കി വിട്ട സാധനമാണ്. ഇവർ ഇപ്പോഴാണ് അതേ കയറി പിടിച്ചേക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇവർ ഈ മാജിക് മൊമെന്റ് അടിക്കുന്നതൊക്കെ വലിയ സംഭവമായിട്ട് ഈ ആൾക്കാരുടെ മുമ്പിലോട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചോ എന്നുള്ള അനുവാദങ്ങളും അവർ തന്നെ കൊടുക്കുന്നുണ്ട്. ആ ഒരു വീഡിയോയുടെ ക്ലിപ്പും കൂടെ കാണിക്കാം. നമുക്ക് വീഡിയോ ഒന്നും ദീർഘിപ്പിക്കുന്നില്ല, ചില ആരോഗ്യ പരിമിതികൾ കൊണ്ട്. ഓക്കെ,
വീണ്ടും ഗർഭിണി അബോർഷനാക്കാൻ പോകുന്നു ഇരുപത്തൊന്ന് വയസ്സുകാരൻ ഒളിവിൽ. അതാണോ ഒളിച്ചു വെച്ചേക്കുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരൻ? ഓക്കെ. അപ്പം പുതിയതായിട്ട് ഇനി റീച്ച് ഉണ്ടാകാനുള്ളവർക്ക് ഞാൻ കണ്ടന്റ് വരെ തന്നിട്ടുണ്ട്. നിങ്ങൾ വലിയൊരു തമ്പനായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ എന്റെ ഈ ഒരു ഫോട്ടോ, നല്ല ഫോട്ടോ വെക്കണം കേട്ടോ, എന്നാലും ആൾക്കാർ കയറി കാണത്തുള്ളൂ. വയറ് കാണിക്കുന്ന ഫോട്ടോ വെച്ചോളൂ. അപ്പൊ ആൾക്കാർ ഇങ്ങനെ പടപടാന്ന് കണ്ട് വ്യൂസ് കൂടും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുക. നിങ്ങൾ എന്നെ വെച്ചിട്ട് കാശുണ്ടാക്കുക, നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക, സന്തോഷം. റീച്ച് കിട്ടാനുള്ളവർ എന്നെ renusudhi എന്ന് പറയുന്നൊരു ഹാഷ്ടാഗ് ഇടുക, രണ്ട് തെറി വിളിക്കുക, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, റീച്ച് കൂടുക.
ഓക്കെ, അപ്പോൾ അവർ തന്നെ ലൈസൻസ് കൊടുത്തേക്കാണ്. തംലൈൻ ഇങ്ങനെ വെക്കണം, അതിൽ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കണം, എന്നെ പറയണം, എബോഷൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുൾപ്പെടെ, ട്രോൾ ചെയ്യുന്ന ആൾക്കാരുൾപ്പെടെ, അവർക്ക് എഗെയിൻ സംസാരിക്കുന്ന ആൾക്കാർക്ക് കമന്റുകൾ എഴുതി വിടുന്ന ആൾക്കാരുൾപ്പെടെ അവർ അനുവാദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ള ആളുകളെല്ലാം തന്നെ ഈ ഒരു വീഡിയോ ക്ലിപ്പ് റാൻഡമായിട്ടോ അല്ലാണ്ടോ കാണുകയാണെന്നുണ്ടെങ്കിൽ സേവ് ചെയ്ത് വെച്ചോ. നാളെ അവർ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കെതിരെ ലീഗലി മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കാണിക്കാം. ഇവർ തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾക്ക് ഇതിനുള്ള പെർമിഷൻ തന്നത്, നിങ്ങൾക്ക് തന്നെ കാണിക്കാൻ പറ്റും. സോ എന്തുകൊണ്ടും നല്ലൊരു പെർമിഷനാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ട് ഇവരെ പെർമിഷനൊക്കെ കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ ആരെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഇവരുടെ ഫ്രണ്ട് അപരാജിത്തുള്ള ചിലപ്പോൾ അവർക്ക് സപ്പോർട്ടും കൊണ്ട് വീഡിയോ ചെയ്യും. എന്നാലും പുള്ളിക്കാരിക്ക് അത് ആലോചിക്കാനുള്ള ബോധം ഉണ്ടാവില്ല. രേണു തന്നെയാണ് ഇതിനുള്ള അവസരങ്ങൾ കൊടുത്തത്, രേണു തന്നെയാണ് ഇതിനുള്ള പെർമിഷൻസ് കൊടുത്തത്. അപ്പോൾ പെർമിഷൻ കൊടുത്തിട്ട് വേറെ ഒരാൾക്കാർ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യാനോ അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനോ പോകരുത് എന്നുള്ളൊരു ബോധം പോലും ഇവരുടെ കൂടെയുള്ള ആൾക്കാർക്ക് ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ ഈ സ്ത്രീക്കും ഉണ്ടാവില്ല. കാരണം ആരെങ്കിലും എന്തെങ്കിലും അതിര് കടന്ന് ഇവരെ വിമർശിക്കുമ്പോഴേക്കും അവർക്ക് അപ്പോഴേക്കും കുരുവിളകും. അപ്പോൾ അവർ റീലായിട്ട് വരും, ഷോർട്ടായിട്ട് വരും, ലൈവായിട്ട് വരും, അങ്ങനെ പല രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടും. അപ്പോൾ ഇവർ തന്നെയാണ് ഇവരുടെ കുഴി വെട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. എവിടെ എന്ത് സംസാരിക്കണം, ആരോട് എങ്ങനെ ഇടപഴകണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയും ഇല്ലാത്തതുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു അവസ്ഥ വരുന്നത്. നെഗറ്റീവ് റീച്ച് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയക്കകത്ത് പിടിച്ചു നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. അപ്പോൾ അവരുടെ ഉദ്ദേശം അങ്ങനെ തന്നെ നടക്കട്ടെ. കാലാകാലം ഈ ഒരു ചിരി മുഖത്തുണ്ടാവട്ടെ എന്ന് മാത്രം പറയുന്നു. മറ്റൊരു വീഡിയോ ആണെന്നുവരെ ബൈ.